ആൽഫ പാലിയേറ്റീവ് കെയറിന് ആംബുലൻസ് കൈമാറി. 2 പതിറ്റാണ്ടായി എടമുട്ടം കേന്ദ്രമാക്കി ആരോഗ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന Alpha Palliative Care and Dialysis സെന്ററിന് നാട്ടിക നിയോജക മണ്ഡലം എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ട് 2023-24-ൽ നിന്നും 18 ലക്ഷം രൂപയുടെ ആംബുലൻസ് കൈമാറി.
ഒരു സാമൂഹ്യ നീതി ഉയർത്തിപ്പിടിക്കാൻ എന്താണ് മാർഗം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ആൽഫയുമായി ബന്ധപ്പെടുന്ന ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഇതിൻ്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ പറയുണ്ടായി. പലപ്പോഴും നമ്മൾ ഈ ബന്ധപ്പെടുന്ന സമയത്ത് എന്താണ് ആൽഫയുമായി ബന്ധപ്പെട്ട് പല സഹായങ്ങൾ ലഭിക്കുമോ എന്ന് പറയണ്ടായി. നമുക്ക് ഈ പറയുന്ന സ്ഥാപനത്തിന് ആവശ്യമായ സഹായം കൊടുക്കാൻ എങ്ങനെയാണ് കഴിയുക എന്നുള്ളത് ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതിനകത്തൊരു പ്രത്യേകതയുണ്ട്. ഇതൊക്കെ നമ്മൾ സൗജന്യമായി ചെയ്യണമെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട അതോറിറ്റി കളക്ടറാണ്. നമ്മുടെ എംഎൽഎക്ക് ലഭിക്കുന്ന 5 കോടി രൂപയാണ് സാമൂഹ്യപരമായി നമുക്ക് ചെലവഴിക്കാൻ കഴിയുക. 5 കോടി രൂപയിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ഈ പ്രദേശത്ത് ചെയ്യാൻ കഴിയുക എന്ന് കളക്ടറുമായി ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സാമൂഹികപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് നമുക്ക് തുടർന്നും കൊടുക്കാൻ കഴിഞ്ഞത്.
അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനും ഡയാലിസിസ് രോഗികളെ സ്ഥാപനത്തിലേക്ക് എത്തിക്കുന്നതിനും കൊണ്ടുപോകുന്നതിനും ആംബുലൻസ് സേവനം ആവശ്യമായ ഘട്ടത്തിലാണ് സി സി മുകുന്ദൻ എംഎൽഎ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ആംബുലൻസ് അനുവദിച്ചത്.
ആൽഫയിൽ ആരംഭിക്കുമ്പോൾ തന്നെ ചില പ്രത്യേകതകളോട് കൂടിയിട്ടാണ്. ഇപ്പോൾ കേരളത്തിലാണ് പാലിയേറ്റീവ് കെയർ നയം സർക്കാർ ആദ്യമായി അംഗീകരിക്കുന്നു, നടപ്പിലാക്കുന്നു. ആ നയത്തിലെല്ലാം രൂപപ്പെടുത്തിയിട്ടുള്ളത് അന്ന് കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന ആൽഫ അടക്കമുള്ള എല്ലാവരും ചേർന്ന് രൂപീകരിച്ച നയം ആണ്. വേണ്ടത്ര അന്ന് ആഗ്രഹിച്ച പോലെ നടക്കുന്നില്ല എങ്കിൽ തന്നെ എല്ലാ പിഎച്ച്സികളിലും അതേപോലെ തന്നെ എല്ലാ സർക്കാർ സംവിധാനങ്ങളിലും ഹെൽത്ത് കെയർ സംവിധാനങ്ങളിലും അതിന് പ്രത്യേക വിഭാഗങ്ങളും പ്രത്യേക സംവിധാനങ്ങളുമുണ്ട്. കുറച്ചെല്ലാം നടക്കുന്നുണ്ട്. നടക്കുന്നത് കേരളത്തിൽ മാത്രമാണ്.
ചടങ്ങിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് അധ്യക്ഷത വഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി എൻ ഷിനിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat president K C Prasad, block panchayat അംഗം വസന്ത ദേവലാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം മണി ഉണ്ണികൃഷ്ണൻ, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K Chandrababu, Alpha Palliative Care chairman K M Nooruddeen, Alpha Dialysis Centre director Suresh, dialysis centre council president P F Joy എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ശേഷം ആൽഫ ഡയാലിസിസ് സെന്റർ രോഗികളെയും എംഎൽഎ സന്ദർശിച്ചു. മണ്ഡലത്തിലെ പാലിയേറ്റീവ് കെയർ സ്ഥാപനങ്ങൾക്ക് സർക്കാരുമായി ചേർന്ന് നിന്ന് പരമാവധി സഹായങ്ങൾ ലഭ്യമാക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030911555.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം, വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.